ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
Kerala സർക്കാർ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ആത്മയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതിയുടെ ഭാഗമായി പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തും വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ജനറൽ വിഭാഗത്തിൽപ്പെട്ട മത്സ്യ കർഷകർക്ക് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന ക്ലാസുകൾക്ക് cheruthuruthy കുടുംബശ്രീ ഹാളിൽ തുടക്കം കുറിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ മനുഷ്യൻ്റെ ഉപജീവനത്തിനാവശ്യമായ വിഭവങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മത്സ്യമെന്ന് പറയുന്നത്. നമ്മുടെ പുഴയോരങ്ങളിൽ, അതുപോലെ തന്നെ തോട്ടിൽ, കുളങ്ങളിൽ, ഇതിലെല്ലാം ധാരാളം മത്സ്യസമ്പത്തുണ്ട്. ആ മത്സ്യസമ്പത്തിനെ മനുഷ്യജീവൻ്റെ ഭാഗമാക്കി മാറ്റിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടലാണ് മത്സ്യ തൊഴിലാളികൾ അല്ലെങ്കിൽ കർഷകർ എടുക്കുന്നത്. അപ്പം അതിൻ്റെ നൂതനമായ ആശയങ്ങളെ ജനങ്ങളിലെത്തിച്ച് അവർക്ക് കൂടുതൽ സൗകര്യപ്രദമായി അത് ഉപയോഗപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ എന്ന നിലയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. പരിപാടിക്ക് എല്ലാവിധ നന്മകളും നേരുന്നു.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ യൂസഫ് അധ്യക്ഷത വഹിച്ചു. പഴയന്നൂർ block panchayat president K M Ashraf കർഷകർക്ക് വേണ്ടി അവലോകന ക്ലാസ് നടത്തി. പഴയന്നൂർ കൃഷി assistant director Vinesh Kumar, fisheries officer Muneer, doctor Abdul Salam തുടങ്ങിയവർ.
You are watching V C V News.